Hi friends, welcome back to Variety Creations Malayalam YouTube channel. ഇന്ന് പുതിയൊരു വീഡിയോയാണ്. ഇന്ന് ഞാൻ പിന്നെ ലുലുമാളിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതൊക്കെയാണ് ഈ എടുത്തു വെക്കുന്നത്. ഇപ്പോൾ കുറച്ച് പച്ചക്കറി, എണ്ണകൾ, അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ ആ കൂടെ കുറച്ച് ചെമ്മീൻ കണ്ടു, എന്നാൽ അതും കൂടെ മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനോർത്തെന്നാൽ അതിൻ്റെ ഒരു വീഡിയോയും ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും കാണുന്നേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തെളിഞ്ഞു വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ വിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാ സാധനവും എടുത്ത് വെച്ചു. അപ്പോൾ ആ കൂടെ ഞാൻ ചെമ്മീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം എടുത്ത് വെച്ചത്. അപ്പോൾ അങ്ങ് വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്രയും സാ ഇത്ര സാധനമേ മേടിച്ചിട്ടുള്ളൂ. ചെമ്മീൻ ഏതാണെന്ന് നോക്കാം. കിട്ടി കിട്ടി കിട്ടി. ഇതേതാ ചെമ്മീൻ. ഇനി നമുക്കത് അഴിച്ച് ഇടാം. ഒരു കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടൊക്കെ താമസമാണ്. വീഡിയോ ഒരു കയ്യിൽ കൊണ്ട് വീഡിയോ പിടിക്കുകയാണ്, മൊബൈൽ പിടിച്ചിരിക്കുകയാണ്. രണ്ട് കവറിലൊക്കെ ഇട്ടാണ് അവർ തന്നിരിക്കുന്നത്. ഇതങ്ങ് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഒരുപാട് താമസമൊക്കെ ആയതുകൊണ്ടേ ഞാൻ അര കിലോ ചെമ്മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഒത്തിരി മേടിച്ചിട്ടില്ല. ഇത് എത്രയുണ്ട് കണ്ടോ. ഇച്ചിരി മുഴുത്ത ചെമ്മീനായതുകൊണ്ടാണ് മേടിച്ചത്. ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, മൂന്ന് ഏത്തപ്പഴത്തിന് അറുപത്തെട്ട് രൂപ. ഒരേത്തപ്പഴം ഒരു കിലോ വരുന്ന വട്ടമാണ് എടുത്താൽ നല്ല വലിപ്പമുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതേ മുഴുവനും തൊലി അങ്ങ് പോയി. അറിയാമല്ലോ ചെമ്മീൻ്റെ കാര്യം. ഇനിയൊരു കായ ഇട്ട് വെക്കാമെന്നോർത്താണേ. ചെമ്മീനും കായും കൂടെ നമുക്കൊരു പുതിയ കോമ്പിനേഷൻ നോക്കാമെന്നോർത്താം. ഒരു പരീക്ഷണമാണേ. അപ്പോൾ കുറച്ച് വെളു സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുരുമുളക് ചതച്ചതുണ്ട്, പിന്നെ കാ അരി ഇങ്ങനെ ഞാൻ അരിഞ്ഞിരിക്കുന്നത് കായുടെ വലിപ്പം. പിന്നെ ആ കൂടെ തന്നെ കറിവേപ്പിലയുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇഞ്ചി അരിഞ്ഞിട്ടില്ല, വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ അരിയണം. എണ്ണ ഒഴിച്ചിട്ട് അരിയാം. ചീഞ്ചട്ടി മൂത്തു. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഇഞ്ചി ഒരു പീസ് ഈ പീസാണ് എടുത്തിരിക്കുന്നത്. അത് വെളുത്തുള്ളിയുടെ കൂട്ടത്തിൽ അരിഞ്ഞിട്ടു. ഇതേ അതാണിത്, ഇങ്ങനെ അരിഞ്ഞു. ഇനി നമുക്കിതെല്ലാം കൂടെ എണ്ണയിലേക്ക് ഇന്നിടാം. കടുകിട്ട് പൊട്ടുമ്പോൾ ഇടാം.
കടുകിട്ട് പൊട്ടുന്നുണ്ട്. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങി. കടുക് മുഴുവനും പൊട്ടി തീരുമ്പോൾ നമുക്ക് സവോള ഇടാം. സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാം. കൂടെ എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ചിടാവുന്നതാണ്. സവോളയും വെളുത്തുള്ളിയും എല്ലാം പച്ചമുളകും എല്ലാം ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കാം. സവോള ആദ്യം ഇട്ട് ഒന്നിളക്കി കൊടുത്തിട്ട് നമുക്കടുത്തൊക്കെ ഇടാം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. ഇനി ഒന്ന് ഇളക്കാം. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാനാണ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. ആവശ്യത്തിന് ഉപ്പിട്ട് ഇടുവാണേ. ഉപ്പിട്ടിളക്കി ആ ഇളക്കോട് ഇളക്കാം അല്ലേ? ഓ, ഇളക്കം നിർത്തുന്നുമില്ലല്ലോ. എന്തിളക്കാണ്? ഇനി അതൊന്ന് ഇച്ചിരി ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ആ കായും അതിൽ കിടന്ന് വേകണമല്ലോ. അപ്പോൾ അത് വഴറ്റുവോളം എന്നാൽ പിന്നെ ഇത് വെന്തെടുക്കാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ആ കായും കൂടെ ആ കൂടെ ഇട്ട് കൊടുക്കാം. ആ കൂടെ കിടന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് വഴറ്റാം. അപ്പോൾ കറിവേപ്പിലയും കായും പച്ചമുളക് അരിഞ്ഞത് എല്ലാം കൂടെ നമുക്കിടാം. എല്ലാം വഴന്ന് വരട്ടെ. ഇതെല്ലാം പാത്രത്തിലെടുത്തിട്ടുണ്ട്. കുരുമുളക് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇനി നല്ലോണം ഇളക്കാം. കാ ഞാൻ ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് കറിക്കായാണേ, അതുകൊണ്ട് ഒത്തിരി നേരത്തെ വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് വരും. വേകാൻ അത്ര വലിയ താമസമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ഞാൻ ആ കൂടെ ചെമ്മീനും കൂടെ ഇടുവാണേ. ചെമ്മീനും കൂടെ അതിലെ വെള്ളമൊക്കെ ഉള്ളത് വാർത്ത് കളഞ്ഞിട്ട് എടുക്കാം. പിഴിഞ്ഞിടാം. പിഴിയണ്ട, ഉടഞ്ഞു പോവും. വെള്ളം കളഞ്ഞിട്ട് ഇടാം നല്ലോണം വെള്ളം തോർത്തി. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വേവുമല്ലോ, വെന്ത് വരട്ടെ ഒരുമിച്ച്.
ഇവിടെ തൃശ്ശൂർക്കാരൊക്കെ, ഞങ്ങളിപ്പോൾ തൃശ്ശൂരാണല്ലോ, അപ്പോൾ ഇവിടുത്തുകാരുടെയൊക്കെ ഒരു വിഭവം എന്ന് പറഞ്ഞാൽ ബീഫിനകത്ത് കായിട്ട് വെക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ വെച്ചിട്ടില്ല, നമുക്കൊരു ദിവസം അത് വെച്ച് നോക്കാം. അപ്പം ഞാൻ കുറച്ച് ചെമ്മീൻ്റെ അകത്ത് കായിട്ട് വെച്ച് നോക്കാമെന്ന്. ആ അടപ്പ് ശരിയാവുന്നില്ല, വേറൊരടപ്പ് അടയ്ക്കേണ്ടി വരും. നമുക്ക് നോക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരമായി ചെമ്മീനൊക്കെ ചുരുണ്ടിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, വേവായിട്ടുണ്ട്. കായും വെന്തു, കായൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പൊടികളൊക്കെ അതിനകത്ത് ഇട്ടതായ കാണിക്കാൻ കാണിച്ചതാണ്. ആ വീഡിയോ പെട്ടെന്ന് അതങ്ങ് പോയി. പൊടികളിടുന്നതിൻ്റെ ഇത് ഇതേ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഇത് കാശ്മീരി മുളക് പൊടി അതിട്ടായിരുന്നു, മല്ലിപ്പൊടി ഇട്ടായിരുന്നു. അതെല്ലാം പിന്നെ അതാണ് ടിന്നുകളെടുത്ത് കാണിക്കുന്നത്, അതാണ് ഇത് വീഡിയോ പിടിച്ചത് പോയതുകൊണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി ചേർക്കാം. ഇളക്കി നല്ലോണം ചേർത്ത് പൊടികളെല്ലാം മൂത്തതിന് ശേഷമാണ് പാൽ, തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. ഇനി തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വേകട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ ഒന്നും ഞാൻ ഇറക്കുന്നില്ല. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞൊന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. പിരിഞ്ഞൊന്നും പോകത്തില്ല തിളപ്പിച്ചെന്ന് പറഞ്ഞ് തേങ്ങാപ്പാൽ ഈ കറിയിൽ പിരിയത്തില്ല കേട്ടോ. അതിന് കുറച്ച് നേരം ഒന്ന് തീയിലിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കേണ്ടവർക്ക് ഉപ്പൊക്കെ നോക്കാം. ഞാൻ പിന്നെ ഉപ്പൊന്നും ഒരു കറിക്ക് നോക്കാറില്ല. ഞാൻ ഒറ്റ പ്രാവശ്യം അങ്ങ് ഇടത്തേ ഉള്ളൂ. ഇട്ടാൽ അത് കറക്റ്റായിരിക്കും. ഇതുവരെ അങ്ങനെയാണ്, അതുകൊണ്ട് നോക്കാറില്ല. എനിക്ക് വെക്കുമ്പോൾ ചൂടോടെ ഒന്നും ഇങ്ങനെ വായിൽ വെക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് നോക്കത്തില്ല. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കായ ആയതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ട്, എന്ത് നല്ല കറിക്ക് നല്ല കൊഴുപ്പായി. അപ്പോൾ എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത് നമുക്ക് ഇതൊരു ഇങ്ങനെ തന്നെ വെച്ച് ഞാനങ്ങ് സെർവിങ് ഡിഷിലോട്ടൊന്നും മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചെടുക്കുകയാണ്. ഇനിയാണ് കുരുമുളക് ഇടുന്നത്. കുരുമുളക് ആ പൊടിയെല്ലാം തൂത്ത് നല്ലോണം പാത്രത്തിൽ നിന്നെടുത്ത് ഇടാം. പൊടിയെല്ലാം പറ്റി പറ്റി ഇരിക്കും കയ്യിലും പാത്രത്തിലുമൊക്കെ. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് അലങ്കരിച്ചു. എന്തേ അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ, കായൊക്കെ ഇട്ട് വെച്ചിട്ടില്ലെന്ന് വെച്ചിട്ട് നോക്കണേ, നല്ലതാണ്. നല്ലൊരു കറിയായിരുന്നു. അപ്പോൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Have a nice day. Bye bye.